പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ പണിമുടക്ക് erumapetty മേഖലയിൽ പൂർണ്ണം. വ്യാപാര സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിച്ചില്ല. സ്വകാര്യ ബസ്സുകൾ, ഓട്ടോ, ടാക്സി തുടങ്ങിയ പൊതുഗതാഗത വാഹനങ്ങൾ സർവീസ് നടത്തിയില്ല. മേഖലയിൽ തുറന്നു പ്രവർത്തിച്ച ബാങ്കുകൾ പണിമുടക്ക് അനുകൂലികൾ അടപ്പിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ erumapetty പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരുമപ്പെട്ടിയിൽ പ്രകടനം നടത്തി. നെല്ലുവായ് സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനം erumapetty സർക്കാർ ആശുപത്രിക്ക് മുന്നിൽ നിന്ന് തിരിഞ്ഞ് പോസ്റ്റ് ഓഫീസിന്റെ മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം C I T U Vadakkanchery area president K M Ashraf ഉദ്ഘാടനം ചെയ്തു. A I T U C മണ്ഡലം കമ്മിറ്റി അംഗം ടി കെ മനോജ് കുമാർ അധ്യക്ഷനായി. Bank Employees Union area secretary M S Siddhan, C P M local secretary P C Abalmani, Mahila association മേഖലാ secretary Sumana Sugathan, panchayat coordination convener P T Devasi, chairman T K Suresh Kumar എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് കുഞ്ഞുമോൻ കരിയന്നൂർ, T K Shivan, P A Baiju, Nakula Pramod, O S Manosh, N P Ajayan, N M Mithun, P T Joseph, Swapna Pradeep തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Erumapetty.
You are watching V C V News.